നമസ്തേ. 28/12/2024 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. ഇവിടെ ശാർദ്ധം അനിഴ നക്ഷത്രത്തിനാണ്, പിറന്നാളും അനിഴം നക്ഷത്രത്തിനാണ്. പിന്നെ എൻ്റെ ഈ പോസ്റ്റ് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് 28/12/2024 ശനിയാഴ്ചത്തെ ഫലത്തിലേക്ക് വരാം. കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. മേടം, തുലാം രാശിക്കാർക്ക് മധ്യമമായ ദിവസമാണ്. ഇടവം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. മിഥുനം, കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയം ആണ്. ഇനി നമുക്ക് ഓരോ നാളുകളും ഒക്കെ പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും ഇത്. ധനലാഭവും ശത്രുനാശവും സ്ത്രീഗുണവും രോഗശാന്തിയും ധൈര്യവും കാര്യവിജയവും മക്കളിൽ നിന്ന് ഗുണകരമായ അനുഭവങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും തൻ്റെ പ്രതാപശക്തിക്ക് അല്ലെങ്കിൽ തൻ്റെ ആത്മധൈര്യത്തിനൊക്കെ ചെറിയ മങ്ങൽ അനുഭവപ്പെടുക കൂടെ ചെയ്യുന്ന ദിവസമായിരിക്കും. പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുന്ന ദിവസമായിരിക്കും. അനുകൂലമല്ലാത്ത ചിന്തകൾ മനസ്സിനെ ബാധിക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗത്ത് ജനിക്കുന്നവരാണ് ഇടവക്കൂറിൽ ജനിക്കുന്നതെന്ന് പറയാം. ഈ ഇടവക്കൂറിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇടവക്കൂറുകാർക്ക് ദോഷകരമാണ്. സ്വജന കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും ശത്രുഭയവും മക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസവും അലസതയും കർമ്മ തടസ്സവുമൊക്കെയായിട്ട് ഇടവക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത ദിവസമാണ്.
ഇനി മിഥുനക്കൂറ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ആ മിഥുനക്കൂറുകാർക്ക് കഠിനമായ ദോഷമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് വേണ്ട രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയാതെ വരും. മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് തടസ്സങ്ങളുണ്ടാകും. ശത്രുദോഷവും ഒരുതരം ഭയവുമൊക്കെ ബാധിക്കും. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ മൂലമുള്ള ബുദ്ധിമുട്ട്, മനസ്സിന് അസ്വസ്ഥത, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽരംഗത്ത് തടസ്സവും ചതിയുമൊക്കെ ഉണ്ടാകും. ധനനഷ്ടവും അനുകൂലമല്ലാത്ത യാത്രകളുമൊക്കെ വേണ്ടി വരും. മനസ്വസ്ഥത വളരെ കുറവായിരിക്കും. ഇനി കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ഇതാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്കും കഠിന ദോഷമാണ്. തൊഴിൽരംഗത്ത് വലിയ തടസ്സങ്ങളുണ്ടാകുന്ന സമയമാണ്. രോഗവും കലഹവും ഒക്കെ ഉണ്ടാകും. അധിക ചെലവുണ്ടാകും. ഭാര്യ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, അപമാനങ്ങൾ, മനസ്വസ്ഥത കുറവൊക്കെ ആയിട്ട് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും കർക്കിടകക്കൂറുകാർക്ക്. ഇനി ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ല. രോഗങ്ങളും ധനനഷ്ടവും കുടുംബസ്വസ്ഥയില്ലായ്മയും മാതൃപിതൃസ്ഥാനീയരുമായിട്ടും ഭാര്യ ഭർത്തൃസ്ഥാനീയരുമായിട്ട് കലഹവും അപകീർത്തിയും അപകടവും തൊഴിൽ തടസ്സവുമൊക്കെ കൊണ്ട് ഒരു ദൈവാധീനക്കുറവ് വളരെയധികം അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ചിങ്ങക്കൂറുകാർക്ക്. ഇനി കന്നി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമായിരിക്കും. സ്ഥാനഗുണവും ശത്രുനാശവും ആരോഗ്യവും സുഹൃത്തുക്കൾ മൂലമുള്ള അനുകൂലമായ സ്ഥിതിയും മക്കളിൽ നിന്ന് ഗുണകരമായ നേട്ടങ്ങളും കാര്യവിജയവും ബന്ധുഗുണവും സഹായവും മനസ്സന്തോഷവും ഒക്കെ കിട്ടും. എന്നാലും ഒരു തൃപ്തി കുറവ് അനുഭവപ്പെടുകയും കൂടെ ചെയ്യും. എങ്കിലും പൊതുവെ കന്നിരാശിക്കാർക്ക് ഗുണകരമായിരിക്കും. തുല. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ധനപരമായ അനാവശ്യമായ ചെലവുകളുണ്ടാകും. അപ്രതീക്ഷിതമായ ചെലവുകളുണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം ചില സുഹൃത്തുക്കളായിട്ടിരിക്കുന്നവരുമായിട്ട് കലഹവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടുമെങ്കിലും പൊതുവെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. ഒരു ദൈവാധീന കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. ഇനി വൃശ്ചികം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് ദോഷമാണ്. അനുകൂലമല്ലാത്ത യാത്രകൾ വേണ്ടിവരും. കലഹങ്ങളും നാശനഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകും. ആരോഗ്യപരമായും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല.
ഭാര്യ ഭർത്തൃസ്ഥാനീയർ, ഭാര്യ ഭർത്തൃമൊക്കെ ആയിട്ട് കലഹമുണ്ടാകും. മക്കൾ മൂലം അഭിപ്രായ വ്യത്യാസങ്ങളും മനോദുഃഖവും ഉണ്ടാകും. തൊഴിൽരംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തടസ്സമുണ്ടാകുന്ന ഒരു സമയം കൂടെ ആയിരിക്കും. ഇനി ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്കും കഠിന ദോഷമാണ്. ദൈവാധീനം ഒട്ടുമില്ലാത്ത സമയമാണ്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലം ധനനഷ്ടവും അപകടവും അപമാനവും ഒക്കെ ഉണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് ധനുക്കൂറുകാർക്ക്. മകരം. മകരക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം. ഭക്ഷണ സുഖമുണ്ടാകും, മനസ്സന്തോഷമുണ്ടാകും. കൃഷി മൃഗസംരക്ഷണ മേഖലയിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും, ധനനേട്ടമുണ്ടാകും. മക്കളിൽ നിന്നൊക്കെ സന്തോഷകരമായ അനുഭവം ഉണ്ടാകും, പ്രഭാവമുണ്ടാകും, സ്ഥാനനേട്ടവും രോഗമുക്തിയും ഉണ്ടാകും, അംഗീകാരം ഉണ്ടാകും, കുടുംബത്തിൽ സന്തോഷവും ഉണ്ടാകും. പൊതുവെ ഗുണകരമായ ഒരു സ്ഥിതി ആയിരിക്കും. കുംഭം. കുംഭം രാശിക്കാർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ വലിയ ദോഷമൊന്നും ചെയ്യാത്ത ദിവസമായിരിക്കും. മക്കളിൽ നിന്ന് അനുകൂലമായ സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. അതേപോലെ പൊതുവെ കർമ്മരംഗത്തൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സാമ്പത്തികമായ വരവുണ്ടാവും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ എത്തിച്ചേരാനായിട്ട് കഴിയും. കാര്യവിജയം, ദേഹസുഖം, രോഗശമനമൊക്കെ ഉണ്ടാകും. ധൈര്യവും ഉണ്ടാകും. മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമൊക്കെ ഉണ്ടാവും. മറ്റുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഈ ദിവസവും അനുകൂലമായിരിക്കില്ല. മനോദുഃഖവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായുള്ള കലഹവും വാഹനനഷ്ടവും അപവാദവും അപകടങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥത കിട്ടാത്ത സമയമായിരിക്കും. ഈശ്വരാധീനക്കുറവും ഉണ്ടാകും. ഇങ്ങനെ പൊതുവെ ഒട്ടും അനുകൂലമല്ലാത്തതാണ് മീനക്കൂറുകാർക്ക്. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ചാരഫലമാണ്. രാശിയിൽ പരിഹാര കർമ്മങ്ങൾ കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ് രാശിഫലം. ഈ രാശിഫലങ്ങളിലൊക്കെ ദോഷമുള്ളവർ നന്നായിട്ട് നാമം ജപിക്കുകയും ഈശ്വരാരാധന നടത്തുകയും ഒക്കെ ചെയ്താൽ ദോഷഫലങ്ങൾ ഒരുപാട് കുറയും. കലിയുഗത്തിൽ ഏറ്റവും ഫലം കിട്ടുന്ന പരിഹാരം എന്താണെന്ന് വെച്ചാൽ അത് നാമജപം തന്നെയാണ്. അത് കഴിഞ്ഞേ ബാക്കി പരിഹാരങ്ങളൊക്കെയുള്ളൂ. നാമജപമൊന്നും ചെയ്യാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പരിഹാര മാർഗങ്ങളിലേക്കൊക്കെ പോകണം. നാമജപം ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്യുക. ഈശ്വരൻ്റെ അനുഗ്രഹം അങ്ങനെ നേടിയെടുക്കുക. എത്ര നാമം ജപിക്കാമോ അത്രയും ദോഷഫലങ്ങൾ കുറയും. അതുകൊണ്ട് നാമം ജപിച്ച് ഈശ്വരാനുഗ്രഹം നേടുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.